Hello dears, ഇന്ന് നമുക്ക് മുളക് ബജി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിൽ ഒരു കപ്പ് കടലപ്പൊടി എടുക്കുക. അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് ഉപ്പ് പൊടി, കാൽ സ്പൂണ് കായപ്പൊടിയും കാൽ സ്പൂണ് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് വെള്ളവും ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. ദോശമാവിൻ്റെ പരുവത്തിലാണ് ഈ ബാറ്റർ നമുക്ക് വേണ്ടത്. ഈ പരുവത്തിലാവുമ്പോൾ നമുക്ക് ബാറ്റർ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ബജി മുളക് എടുക്കുക. ഇത് 2 പീസാക്കി മുറിക്കുക. നമ്മുടെ മാവിലേക്ക് മുക്കി ചീഞ്ചട്ടിയിലെ വെളിച്ചെണ്ണയിലേക്ക് ഇടുക. എരിവ് വേണ്ടാത്തവർക്ക് ഈ സീഡ് കളയാം കേട്ടോ. സീഡ് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് എരിവൊന്നും ഉണ്ടാവില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് മുളക് ബജി തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് വേവിച്ച് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇത് കോരിയെടുക്കാം. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. Okay, bye.